ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തക്കാളി ചട്നിയാണ് കേട്ടോ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ലഞ്ചിനൊക്കെ കൊടുത്തു വിടാൻ പറ്റിയൊരു ചട്നിയാണ്. വെറും പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയിട്ടെടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അധികം ചേരുവകളും വേണ്ട. പിന്നെ ഈ ഒരു ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ലഞ്ചിന് കൊടുത്തു വിടാനായിട്ട് കൂടെ ഒരു മുട്ട ഓംലേറ്റ് കൂടെ ഉണ്ടെങ്കിൽ വേറെ ഒരു കറിയും വേണ്ട കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം. ഈ ഒരു ചട്നി തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. നല്ലോണം പഴുത്തിട്ടുള്ള തക്കാളി വേണം കേട്ടോ എടുക്കാനായിട്ട്. നമുക്ക് എത്രത്തോളം ചട്നിയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള തക്കാളി എടുക്കാവുന്നതാണ്. തക്കാളി ഇതേ ഞാനിതുപോലെ ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൂടെ എടുത്തിട്ടുണ്ട്. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു ചട്നി വെളിച്ചെണ്ണയിൽ ചെയ്യേണ്ടതാണ് കൂടുതൽ ടേസ്റ്റ്. ഈ ഒരു വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലോണം പൊട്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് രണ്ട് പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചട്നിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം പിന്നെ ഇതിലേക്ക് പൊടികളാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയിട്ട് കൂടെ എടുക്കാം കേട്ടോ. ഈ ഒരു തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ ഇത് നമ്മൾ വേവിച്ചിട്ടെടുക്കാനായിട്ട്. അപ്പോൾ കുറച്ച് നേരം ഇതുപോലൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് കൂടെ വേവിച്ചിട്ടെടുക്കാം. അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കുമ്പോഴേക്കും ഈ ഒരു തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ട് വരും ചെയ്യും. അതുപോലെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ള പൊടികളുടെ ആ ഒരു പച്ചമണം പോയി കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ലോണം തന്നെ വെന്തിട്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. ഒന്ന് തുറന്ന് വെച്ചിട്ടൊന്ന് ഇളക്കി കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു തക്കാളി ചട്നി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇതുപോലെ ചെയ്യണവരൊക്കെ ഉണ്ടാവും, ചെയ്യാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ള ഈ ഒരു തക്കാളി ചട്നി ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് സ്കൂളിലേക്കോ ഓഫീസിലേക്കോ ഒക്കെ ലഞ്ചായിട്ടൊക്കെ കൊടുത്തു വിടാം കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കണതാണെങ്കിൽ എരിവൊക്കെ നോക്കിയിട്ടൊക്കെ ചേർത്തിട്ട് വേണം കേട്ടോ തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു മുട്ട ഓംലേറ്റ് കൂടെ ഉണ്ടെങ്കിൽ വേറെ ഒരു കറിയും വേണ്ട കേട്ടോ. ഇത് രണ്ടും മാത്രം വെച്ചിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ രാവിലെയൊക്കെ എണീക്കാനൊക്കെ വൈകിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാനും കൂടി പറ്റിയ ഒരു ചട്നിയാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.